അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും പള്ളിപ്പുറം പോകുന്ന വഴി കാരക്കുത്ത് അങ്ങാടിയിലാണ് മഹാനവർകളായ അഷേഖ് ഖുത്ബുല്ലാഹി മീരാൻ ഉപ്പാപ്പ മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കാരക്കുത്ത് അങ്ങാടിയിൽ നിന്നും നേരെ റൈറ്റിലോട്ട് പോകുന്ന വഴി 1 കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ മക്കാം ഷെരീഫ് എന്നൊരു ബോർഡ് കാണാം. ഇവിടെ നിന്നും വീണ്ടും 10 മീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം ഷെരീഫ് കാണപ്പെടുന്നത്. കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് തന്നെ അത്രയധികം ജനങ്ങൾ മഹാനവറുകളെക്കുറിച്ച് കേട്ടുകേൾവിയില്ല. ഈ മഹാനവർകൾ സ്ഥിതി ചെയ്യുന്ന ഈ മക്കാമിനോട് ചേർന്ന് തന്നെ മറ്റൊരു പള്ളിയും ഇവിടെ കാണപ്പെടുന്നു. ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടക്കം പറയുന്നു, എന്ത് വിഷമങ്ങൾ വന്നാലും മഹാനവറുകളുടെ അടുത്ത് ചെന്ന് ആ വിഷമങ്ങൾ പറഞ്ഞ് രണ്ട് കൈകളും ഉയർത്തി ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം നടക്കും തീർച്ച, യാതൊരു സംശയവുമില്ല. ഞാൻ ഈ മക്കാമിൽ സന്ദർശനത്തിന് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. അസുഖം ബാധിച്ച ആളുകൾ ഇവിടെ വന്ന് മഹാനവറുകളുടെ പേരിൽ ദിക്റുകളും ഫാത്തിഹയും ഓതി ഇവിടെ ചിലവഴിക്കുകയും അതുപോലെ തന്നെ താമസിച്ച് അസുഖം മാറിയതിനു ശേഷം വീട്ടിലോട്ട് മടങ്ങുകയും ചെയ്യുന്നു. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതെന്തായാലും ഉടനെ മാറും, ഉറപ്പാണ് എന്നാണ്. ആ ഒരു വിശ്വാസത്തിൽ തന്നെ അവരിവിടെ ചെലവഴിക്കുകയും ചെയ്യുന്നു. അതുപോലെ നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു കവാടം ഇവിടെ ഉണ്ട്. ഇതുവഴിയാണ് മഹാനവറുകളുടെ അടുത്തോട്ട് സ്ത്രീകൾക്കുള്ള വഴി. മറ്റുള്ള മക്കാമുകളെ അപേക്ഷിച്ച് മറ്റൊരു ബോർഡ് ഇവിടെ കാണപ്പെടുന്നു. സംസാരിക്കുന്നവർക്ക് പുറത്തു പോകാം, ഇവിടെ നിൽക്കേണ്ടതില്ല. ഇങ്ങനെയൊരു ബോർഡ് ഇവിടെ എഴുതിയത് കാണാം. മഹാനവറുകൾക്ക് സ്ത്രീകൾ വന്ന് മഹാനവറുകളുടെ അടുത്ത് നിന്ന് വിഷമങ്ങൾ പറയുകയും മറ്റു സംസാരത്തിൽ ഏർപ്പെടുന്നതിനോടും വളരെ ദേഷ്യമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബോർഡ് വെക്കാൻ എഴുതിയത് എന്നാണ് പറയപ്പെട്ടത്. എന്തായാലും മഹാനവറുകളുടെ പൊരുത്തത്തിൽ ജീവിക്കുവാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ പള്ളിയിൽ പോകുവാനും മഹാനവറുകളെ കാണുവാനും നിങ്ങൾക്കും ഭാഗ്യം തരുമാറാവട്ടെ.